ഒരു ബൈക്കിനകത്ത് 5-6 ഐറ്റം പായസമായിട്ടാണ് ഈ ചേച്ചി ഇവിടെ വന്നിട്ടുള്ള കച്ചവടം. ദേ മനസ്സ് വെച്ചാൽ എന്ത് നടക്കും അല്ലേ?
ഇത് ഇത് സേമിയ. ഇത് സേമിയ പിന്നെ.
സേമിയ വണ്ടി നിറയെ ടൂ വീലർ നിറയെ പായസമായിട്ടുള്ള വന്നിട്ടുള്ള കച്ചവടമാണ് കേട്ടോ.
ആ
ഹായ് നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴ ജില്ലയിൽ കൃഷ്ണപുരത്താണ്. അപ്പോൾ ഞാൻ ഇന്ന് കുറച്ച് നാൾ മുമ്പ് ഇതുവഴി വന്നു കഴിഞ്ഞപ്പം ബൈക്കിനകത്ത് പായസം വിൽക്കുന്ന ചേച്ചിമാരുടെ വിശേഷങ്ങൾ നിങ്ങൾക്കായിട്ട് പങ്കുവച്ചിരുന്നു. ഇന്ന് ബോർഡൊക്കെ ഉണ്ട്, നല്ല അടിപൊളി ബോർഡ്, രുചിയൂറും ചൂട് പായസം. ഒരുപാട് പായസത്തിന്റെ വെറൈറ്റികളുണ്ട്. അതായത് ഈ ബൈക്കിനകത്തുള്ള കച്ചവടമാണ്. ബൈക്കിൽ ഒരു ചേച്ചി മകളും രണ്ടുപേരും കൂടിയാണ് ഇപ്പൊ കച്ചവടം ചെയ്യുന്നത്. നേരത്തെ ഒരു കുട്ടി ഉണ്ടായിരുന്നു, മാറി. അപ്പൊ ഈ ടിന്നകത്തിരിക്കുന്ന എല്ലാം പായസങ്ങളാണ് കേട്ടോ. നല്ല കച്ചവടമുണ്ട്, നല്ല അഭിപ്രായമുണ്ട്. ഈ റോഡരികിലുള്ള യാത്രക്കാരെ തേടി തന്നെയാണ് ചേച്ചിയുടെ കുഞ്ഞ് കച്ചവടവും. നമുക്കെന്തായാലും അതിന്റെ കൂടുതൽ വിശേഷങ്ങൾ പങ്ക് വെക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ വട്ടം വന്നപ്പോൾ പായസം കുറച്ചേ ഉള്ളായിരുന്നു. ഇപ്പം ടിന്നിലും അതുപോലെ ഗ്ലാസ്സിലും ഒക്കെ പായസം വിളമ്പുന്നുണ്ട് കേട്ടോ. നമുക്കെന്തായാലും വിശേഷങ്ങളും തിരക്കാം. ചേച്ചി നമസ്കാരം.
ആ ആ പറഞ്ഞു.
നമസ്കാരം ചേച്ചി. മാസ്ക് ഞാൻ ചേച്ചിയെ കൊണ്ട് മാസ്ക് ഊരിപ്പിച്ചു. കാരണം വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർക്കൊക്കെ ബുദ്ധിമുട്ടാവും എന്ന് പറഞ്ഞാൽ ഫാമിലിയിലുള്ളവർ കണ്ടു കഴിഞ്ഞാൽ അല്ലേ?
ആ
എന്താ പ്രശ്നം? എന്താ? ഓ നോ പ്രോബ്ലം, അതിലൊന്നും ഒരു പ്രശ്നമില്ല.
ഉം.
ചേച്ചിയുടെ കച്ചവടം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല രീതിയിൽ.
നല്ല കച്ചവടം. ഇന്ന് എന്തൊക്കെ പായസങ്ങളാ ഉള്ളത്?
ഇന്ന് അടപ്രഥമനുണ്ട്.
ഒന്ന് തുറന്നും കൂടെ കാണിക്കേ.
അടപ്രഥമനുണ്ട്.
അടപ്രഥമനുണ്ട്.
ആ ഉണ്ട്.
അടപ്രഥമൻ എന്തുമാത്രം കരുതും ഒരു ദിവസം?
ഒരു 2, 2 3 കിലോയുടെ.
3 കിലോ ഇടും.
ആ ആ അടയാ ഏറ്റവും കൂടുതൽ തീരുന്നത്.
ആ, അട ഏറ്റവും കൂടുതൽ ചിലവാകുന്നത്.
പിന്നെ കടല.
കടല
ഇത് 1 കിലോ, 1.5 കിലോയുടെ.
1.5 കിലോ.
വേണ്ട. ആ ഇത്.
ആ, ഞാൻ ചോദിക്കട്ടെ, നേരത്തെ ഒരു കൂടെ സഹായത്തിന് ഒരാളുണ്ടായിരുന്നു.
ആ ആ പുള്ളിക്കാരി അങ്ങ് മാറി.
അപ്പൊ ഈ ബൈക്കിൽ ഇത്ര സാധനങ്ങളെല്ലാം അടുപ്പിക്കാൻ പറ്റുമോ?
ഓ അതേ പറ്റും തീർച്ചയായിട്ടും, നമുക്ക് മനസ്സ് വെച്ചാൽ.
അഡ്ജസ്റ്റ് ചെയ്താൽ കൊണ്ടുവരും.
ആ ആ
മനസ്സ് ഒന്ന് ആലോചിച്ച് ചോദിക്കുക, ഇത് കണ്ടില്ല, ഒരു ബൈക്കിനകത്ത് 5-6 ഐറ്റം പായസമായിട്ടാണ് ഈ ചേച്ചി ഇവിടെ വന്നിട്ടുള്ള കച്ചവടം. ദേ മനസ്സ് വെച്ചാൽ എന്ത് നടക്കും അല്ലേ?
ഇത് ഇത് സേമിയ. ഇത് സേമിയ പിന്നെ.
സേമിയ,
ആ സേമിയ.
തൊട്ടടുത്തായിട്ടിരിക്കുന്ന ബീറ്റ്.
കുറച്ച് ഇത് ബീറ്റ്. സൂപ്പറാട്ടെ.
ആ, ബീറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗോതമ്പ്, നുറുക്ക് ഗോതമ്പ്.
ആ നുറുക്ക് ഗോതമ്പ്. ആ ആ
അപ്പം രാവിലെ എത്ര മണിക്ക് ചെയ്തു തുടങ്ങും?
5 മണിക്ക് എണീക്കും, 8 തൊട്ട് ഇത് ചെയ്യാൻ തുടങ്ങും.
5 മണിക്ക് ചെയ്തു തുടങ്ങും രാവിലെ.
ആ പിന്നെ ഓർഡറുണ്ട് കുറച്ചൊക്കെ ഓർഡറേ, അതനുസരിച്ച് 12, 11:30 12 ആകുമ്പോഴത്തേക്ക് എല്ലാം തീരും.
ആ, അപ്പൊ എത്ര മണിയാകുമ്പോൾ ചെയ്ത് തീരും?
പിന്നെ എല്ലാം എല്ലാം ആക്കി എല്ലാം വരുമ്പോഴത്തേക്ക് 1 മണിയൊക്കെ ആവും.
1 മണിയൊക്കെ ആവും. കച്ചവടം കുഴപ്പമില്ല.
ആ
ഈ സ്ഥലം എന്ന് പറയുന്നത് കൃഷ്ണപുരം കുന്നത്താലുമൂട് ഭാരത് പെട്രോളിയത്തിന് തൊട്ടടുത്തായിട്ട് ഈ ഒരു ഹോണ്ട ആക്റ്റീവയിൽ ഈ ചേച്ചിയെ കാണാം.
കുന്നത്താലുമൂട്.
തൊട്ടടുത്തായിട്ട് രുചിയൂറും ചൂട് പായസം എന്നുള്ളൊരു ബോർഡും ഉണ്ട്. അപ്പം ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇതുവഴി വന്നു കഴിഞ്ഞപ്പം ചൂടത്ത് നിന്ന് ഭയങ്കര കച്ചവടം. ഇപ്പം മകളുമായിട്ടാണ് കച്ചവടം ചെയ്യുന്നത്. കച്ചവടമൊക്കെ ഉഷാറാകുന്നുണ്ട്, സന്തോഷമുണ്ട്. അപ്പൊ ഇന്ന് ഞങ്ങൾക്കൊരു കാര്യം ചെയ്യും, ഞങ്ങൾക്ക് സേമിയ പായസം ഒന്ന് എടുത്തേ, കുടിച്ചു നോക്കട്ടെ.
ആ
ഇത് കണ്ടോ, ഈ ഹോണ്ട വണ്ടിക്കകത്ത് ഇത്രയും പായസങ്ങളുമായിട്ട് ഈ വെയിലത്ത് വന്നിട്ടുള്ള കച്ചവടമാണ്. ഇപ്പൊ കൂടെ ഉള്ളത് മകളാണ്.
ആണ്. ആ
ഇതിപ്പോ ഞാൻ വാങ്ങിച്ച ഗ്ലാസ്സാണ്. ഗ്ലാസ്സിൽ മാത്രമല്ല ടിന്നിലും പായസം ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് കുടിക്കാം.
ഒന്നുകൂടെ എടുക്കട്ടെ, ഒന്നുകൂടെ എടുക്കട്ടെ. ബീറ്റ് തരാം, ബീറ്റ് തരാം.
ആ ബീറ്റ് എടുത്തോ, നല്ല അടിപൊളി പായസമാണ് കേട്ടോ. അപ്പൊ കഴിച്ചിട്ട് തീർച്ചയായിട്ടും അഭിപ്രായം പറയുക. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ പായസം കിട്ടുക എന്ന് പറയുന്നത് തന്നെ നല്ലൊരു കാര്യമല്ലേ. അപ്പൊ കച്ചവടമൊക്കെ നല്ല രീതിയിൽ ഉഷാറാട്ടെ.
ഭയങ്കര വെയിലാ തലവേദന കൊണ്ട് വയ്യ.
വെയിറ്റ് ഒരു കപ്പ് കൊടുത്തു.
ആ.
ഇത് ബീറ്റ്, അതായത് ഗോതമ്പ്, നുറുക്ക് ഗോതമ്പ് എന്ന് പറയും. ഗോതമ്പ് പായസമാണ്. വണ്ടി നിറയെ, ടൂ വീലർ നിറയെ പായസമായിട്ടുള്ള വന്നിട്ടുള്ള കച്ചവടമാണ് കേട്ടോ. രുചിയൂറും പായസം കുടിക്കാൻ നിങ്ങൾക്ക് നേരെ കൃഷ്ണപുരം
എന്നാ മോനെ?
ഒരു അട ഇങ്ങനെ
കുന്നത്താലുംമൂട്.
എന്തോ
ഒരട.
ചേച്ചി ആദ്യമായിട്ടാണ് മാസ്ക് ഊരി സംസാരിക്കുന്നത്.
ക്ലാസ്സിലാണോ?
ആദ്യം വന്നപ്പോൾ മാസ്ക് ഒക്കെ കവർ ചെയ്ത് ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. അത് വേറൊന്നും കൊണ്ടല്ല, ഈ ഫാമിലിയിൽ ചില ആൾക്കാർക്കൊക്കെ ഇഷ്യൂസ് ഉണ്ടാവുമല്ലോ ഈ മുഖം വീഡിയോയിലൊക്കെ വരുമ്പോൾ, അല്ലേ ചേച്ചി?
അതെ അതെ, തീർച്ചയായിട്ടും.
ആ, അപ്പോൾ ചേച്ചിയുടെ കച്ചവടം എല്ലാവരും ഒന്ന് ഉഷാറായി കൊടുക്ക്. മറ്റൊരു ആഴ്ചയായിട്ട് അടുത്ത അദ്ദേഹത്തിൽ വീണ്ടും കാണാം.